നമസ്കാരം. അൻപത്തിനാലാമത് സംസ്ഥാന പുരസ്കാരവും എഴുപതാമത് ദേശീയ പുരസ്കാരവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് മലയാളത്തിന് അഭിമാനിക്കാൻ ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ആട്ടം എന്ന ചിത്രത്തിന് മൂന്ന് പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുകയാണ്. മികച്ച എഡിറ്റിംഗ്, മികച്ച ചിത്രം, അതുപോലെ മികച്ച തിരക്കഥ. ദേശീയ പുരസ്കാരത്തിൽ ഇത്തരത്തിലൊരു അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ആട്ടം എന്ന ചിത്രം അത് വലിയ ചർച്ചയായി മാറിയ ഒരു ചിത്രം കൂടിയായിരുന്നു അല്ലേ മേഘ?
തീർച്ചയായും. കാരണം ആ, ഇറങ്ങിയ സമയത്ത് ചിത്രത്തിന് ആ ഒരു സ്വീകാര്യത ഇല്ലായിരുന്നു. ആ, പിന്നീട് ഒ ടി ടിയിൽ മറ്റും റിലീസായപ്പോഴായിരുന്നു പലരും കണ്ട് ഈ ചിത്രത്തിനെ കുറിച്ച് പറഞ്ഞത്. നമ്മൾ ഈ ചിത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമേ പറയേണ്ടത് ട്വൽവ് ആംഗ്രി മാൻ എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് ആ, ചിത്രമാണ്.
അതെ അതെ.
അതിൻ ആ, അതും ഈ ഒരു ചിത്രവും തമ്മിൽ നിരവധി ആ, സാമ്യങ്ങളാണ്. നമ്മൾ ആ ചിത്രം കാണുമ്പോൾ ട്വൽത്ത് ആംഗ്രി മാൻ എങ്ങനെയാണോ അതിന്റെ മറ്റൊരു പതിപ്പ് വേണമെങ്കിൽ സൂചിപ്പിക്കാം.
നമ്മുടെ ഈ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഈ പോസ്റ്ററും കാര്യങ്ങളെല്ലാം വന്നപ്പോഴേ എല്ലാവരും പറഞ്ഞു ഇതാണ് കഥയെന്ന് പറഞ്ഞു. പക്ഷേ കഥ കൊണ്ട് വ്യത്യസ്തമായിരുന്നു.
അതെ
നമ്മൾ ഒരു സസ്പെൻസ് ത്രില്ലർ ചിത്രത്തിനവിടെ അടുത്തിരിക്കുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെയായിരുന്നു അവതരണം. അതുമാത്രമല്ല, ഈ സിനിമയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സിനിമയിൽ പങ്കെടുത്ത എല്ലാവരും, ഈ കലാഭവൻ ഷാജോൺ മാറ്റി നിർത്തിയാൽ അദ്ദേഹവും വേദിയിൽ തന്നെയാണ്, മിമിക്രി എന്ന് പറയുന്ന കലാരൂപം തന്നെയാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ കൂടിയും ബാക്കിയുള്ള എല്ലാ കഥാപാത്രങ്ങളും, അതിലുണ്ടായിരുന്ന പന്ത്രണ്ട് പേരിൽ പതിനൊന്ന് കഥാപാത്രങ്ങളും നായക നടന്മാരായിട്ട് വന്ന എല്ലാവരും നാടകകൃത്തുക്കളാണ്, അല്ലെങ്കിൽ നാടകത്തിൽ അഭിനയിച്ച ആൾക്കാരാണ്. അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, വളരെ ചെറിയൊരു പരിമിതമായ ഒരു സാഹചര്യമാണ്. ഈ നേരത്തെ പറഞ്ഞതുപോലെ, മേഘ പറഞ്ഞതുപോലെ, ഈ I F F കെയിലൊക്കെ ഈ ഒരു ചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിച്ചിരുന്നു. പിന്നീട് തിയേറ്ററിലേക്ക് വന്നപ്പോൾ അത്ര കണ്ട് സ്വീകാര്യത ലഭിച്ചില്ലെങ്കിലും ഒ ടി ടിയിൽ വലിയ രീതിയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു ചിത്രമായി മാറുകയുണ്ടായി. അത് തന്നെയാണ്. അതുമാത്രമല്ല, ഈ എഡിറ്റിങ്ങിനുള്ള ഒരു പുരസ്കാരം ലഭിച്ചതും ദേശീയ പുരസ്കാരം ലഭിച്ചതും അതും വലിയൊരു മാറ്റമാണ്.
അതെ, വലിയൊരു മാറ്റം തന്നെ. കാരണം ദേശീയ പുരസ്കാരം ആട്ടം പോലെ ഒരു ചിത്രത്തിന് ലഭിക്കുക, അത് ഒരു ദേശീയമായിട്ട് അതിനെ ഒന്ന് മനസ്സിലാക്കുക ആളുകളെല്ലാം തന്നെ. ഇനി ആ ചിത്രത്തിന്റെ സ്വീകാര്യത കൂടുകയുള്ളൂ. മലയാള സിനിമയ്ക്ക് തന്നെ ഇതൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം ഇങ്ങനെയൊരു ചിത്രം അത് വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഈ ആളുകളിലൂടെ, ഈ ആളുകൾ പതിനൊന്ന് ആളുകൾ, അതേ അതേപോലെ തന്നെ ഇവരുടെ ജീവിത സാഹചര്യം അവരെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആ പല പല വ്യത്യസ്ത തലങ്ങളിലുള്ള, അതെ, പതിനൊന്ന് മനുഷ്യരാണ് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വരുന്നത്.
അതെ, പതിനൊന്ന് മനുഷ്യരാണ്
എങ്ങനെയാണോ ട്വൽവ് ആംഗ്രി മാനിൽ കാണിക്കുന്നത് അതേ ഒരു രീതി തന്നെ ആ ഒരു കഥാപാത്രം.
കാണാൻ കഴിയുന്നത്.
അതെ,
അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ ആട്ടം പറയുമ്പോൾ, ഈ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ആട്ടം പറയുമ്പോൾ അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് കാന്താര എന്ന ചിത്രം. ജനപ്രിയ ചിത്രമായിട്ടാണ് ദേശീയ തലത്തിൽ കാന്താര തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ കാന്താര നമുക്കെല്ലാവർക്കും അറിയാം, കാന്താര എന്തായാലും ആ ഒരു ശ്രേണിയിൽ, ജനപ്രിയ സിനിമ എന്നുള്ള ഒരു ശ്രേണിയിൽ തന്നെ ഉൾപ്പെടുമെന്നുള്ളത് അറിയാം. പക്ഷേ നായകൻ എന്നുള്ള മികച്ച നടൻ ദേശീയ തലത്തിൽ ആരായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ അവിടെ വലിയൊരു മത്സരമായിരുന്നു. അവസാന റൗണ്ടിൽ മത്സരിച്ചത് നമ്മുടെ അഭിമാനമായ മമ്മൂക്കയും പിന്നെ കാന്താരയിലെ നടനായ ഋഷഭ് ഷെട്ടിയായിരുന്നു. അവസാനം പെർഫോമൻസ് വൈസ് നോക്കിയപ്പോൾ ഋഷഭ് ഷെട്ടിക്ക് നായകൻ, മികച്ച നടൻ എന്നുള്ള ഒരു പുരസ്കാരം ലഭിക്കുകയാണ്.
തീർച്ചയായും
അപ്പോൾ കാന്താര എങ്ങനെയായിരുന്നു, എന്തായിരുന്നു അനുഭവം?
ശരിക്കും അർഹിക്കപ്പെട്ട ഒരു അംഗീകാരം തന്നെയായിരുന്നു. കാന്താരയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു കന്നഡ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ഇങ്ങനെ ഒരു മൂവി വരുന്നു, അല്ലെങ്കിൽ ആ തിയേറ്ററിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഓളം, ആ ചിത്രം തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കാന്താരയായിരുന്നു. ആ അവസാന ആ ക്ലൈമാക്സിലോട്ട് അടുക്കുമ്പോൾ രംഗങ്ങളൊക്കെ ഒരു ഒരു എഴുന്നേറ്റ് നിന്ന് കാണാൻ പറ്റുന്ന പോലത്തെ അതേപോലെ.
അതെ, ഒരു ഇരുപത് മിനിറ്റോളം നീണ്ടു നിന്ന ആ ഒരു ക്ലൈമാക്സ് രംഗത്ത് തന്നെയായിരുന്നു.
തീർച്ചയായും ഋഷഭ് ഷെട്ടി ശരിക്കും അംഗീകരിക്കപ്പെട്ട,
പക്ഷേ അത് അംഗീകരിക്കപ്പെടുന്നു. അത് മാത്രമല്ല, അർഹിച്ച ഒരു അംഗീകാരം തന്നെയാണ്.
അതെ അതെ തീർച്ചയായും
കാരണം അവസാന റൗണ്ടിലേക്ക് എത്തുമ്പോൾ പലപ്പോഴും ഈ ദേശീയ പുരസ്കാരങ്ങളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ മുമ്പ് ഇന്ദ്രൻസിനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഹോമിലേക്ക് പ്രകടനത്തിന് എന്തുകൊണ്ട് ഇന്ദ്രൻസിന് കിട്ടിയില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു ഇവിടുത്തെ പുരസ്കാരങ്ങളൊക്കെ അറിയിച്ചിരുന്നപ്പോൾ.
ഉം ഉം.
അപ്പോൾ അതുപോലെ ഒന്നും ഇത്തവണ വന്നില്ല. കാരണം രണ്ടുപേരും ഡിസേർവിംഗ് ആയിരുന്നു. അവസാന റൗണ്ടിലേക്ക് എത്തിയ രണ്ടുപേരും, മമ്മൂക്കയായാലും mammootty യുടെ നൻപകൽ നേരത്തെ മയക്കമായിരുന്നു, അതെ നൻപകൽ നേരത്തെ മയക്കമായിരുന്നു പരിഗണിച്ചിരുന്നത്.
വ്യത്യസ്തമായിട്ടുള്ള
അപ്പോൾ ആ നൻപകൽ നേരത്തെ മയക്കത്തിലായാലും രണ്ട് കഥാപാത്രങ്ങളെയാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു രണ്ട് കഥാപാത്രങ്ങളെ എങ്ങനെയാണ് അദ്ദേഹം പകർന്നാടിയെന്ന് നമ്മൾ കണ്ടതാണ്, സ്ക്രീനിൽ കണ്ടതാണ്.
തീർച്ചയായും
അതും ഈ പറഞ്ഞ പോലെ I F F കെയിലും തിയേറ്ററിലും വലിയ വിജയം നേടിയായിരുന്നു.
തീർച്ചയായും
ഈ കാന്താരയിലേക്ക് വരുമ്പോൾ കാന്താരയിലും ഇതുപോലെ തന്നെയാണ്. ഋഷഭ് ഷെട്ടിയുടെ ആ ഒരു ഇരുപത് മിനിറ്റത്തെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് അസാധ്യമായിരുന്നു.
പറയുമ്പോൾ രണ്ടും ഏകദേശം ഒരു സിമിലാരിറ്റി പോലെ, അതായത് രണ്ട് വ്യത്യസ്തമായ ഒരു സിനിമയിൽ തന്നെ രണ്ട് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ
അതെ, രണ്ട് കഥാപാത്രങ്ങളെ ആദ്യം ഒരു ഈ പറഞ്ഞ പോലെ നാടക അഭിനേതാവ് എന്നുള്ള നിലയിൽ നിന്ന് നിൽക്കുന്നു, പിന്നീട് ഒരു തമിഴൻ ഉള്ളിലേക്ക് എത്തുന്നു, പകർന്നാട്ടം എന്ന് തന്നെ പറയാം.
പകർന്നാണ്.
നേരെ തിരിച്ച് കാന്താരയിലേക്ക് എത്തുമ്പോഴും അത് തന്നെയായിരുന്നു. ഒരു സാധാരണക്കാരൻ പെട്ടെന്ന് ഒരു പഞ്ചുരുളി എന്ന് പറയുന്ന ആ ഒരു ദൈവക്കോലം ഉള്ളിലേക്ക് കയറുമ്പോൾ അതിനെ ആവാഹിക്കുമ്പോൾ ഇങ്ങനെ.
തീർച്ചയായും അതെ അതെ
പക്ഷേ പെർഫോമൻസ് വൈസ് ഋഷഭ് ഷെട്ടി വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാന്താരയ്ക്ക് നമ്മൾ ജനപ്രിയ സിനിമ എന്നുള്ള നിലയിൽ കാന്താരയ്ക്ക് കിട്ടുമെന്നുള്ള ഉറപ്പായിരുന്നു. പക്ഷേ ഈ ഒരു മികച്ച നടൻ എന്നുള്ളൊരു പരിഗണന അത് വളരെ പ്രധാനപ്പെട്ട.
കന്നഡ സിനിമയ്ക്ക് ഒരു അംഗീകാരം തന്നെയാണ്. ദേശീയ തലത്തിൽ തന്നെ കന്നഡ സിനിമയും എഴുതപ്പെട്ടിരിക്കുകയാണ്.
അതെ, മറ്റൊന്ന്, ഇനി നേരെ സംസ്ഥാന തലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും മത്സരം വളരെ കടുത്തതായിരുന്നു.
അതെ
ഈ നടൻ എന്നുള്ള നിലയിൽ മികച്ച നടൻ ആരായിരിക്കും? ദേശീയ തലത്തിൽ ഋഷഭ് ഷെട്ടിയോട് മത്സരിച്ച അതേ ആൾ തന്നെയാണ് ഇവിടെ പൃഥ്വിരാജിനോട് മത്സരിച്ചത്.
അതെ അതെ
അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നൻപകൽ പോലുള്ളൊരു സിനിമ ദേശീയ തലത്തിൽ മത്സരിക്കുന്നു, തിരികെ സംസ്ഥാന തലത്തിലേക്ക് എത്തുമ്പോൾ അവിടെയും mammootty തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൃഥ്വിരാജ് aadujeevitham വുമായി ഉണ്ടെങ്കിൽ കൂടിയും ഒരു ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു അല്ലേ?
അതെ അതെ ഏകദേശം നാല് സിനിമയോളം മറ്റുമായിരുന്നു mammootty യുടെ പരിഗണിച്ചിരുന്ന ചിത്രം.
അതെ അതെ, കാതൽ ഉണ്ടായിരുന്നു, അതുപോലെ റോഷാക്ക് ഉണ്ടായിരുന്നു, കണ്ണൂർ സ്ക്വാഡ് ഉണ്ടായിരുന്നു, നൻപകൽ നേരത്തെ മയക്കം.
റോഷാക്ക്.
അത് രണ്ടും, നൻപകലും ഈ റോഷാക്കും ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ കാതലും അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡും സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നു.
ശരിക്കും നാല് സിനിമകളിലും വ്യത്യസ്തമായ രീതി, വ്യത്യസ്തമായ അഭിനയ മുഹൂർത്തമായിരുന്നു mammootty കാഴ്ചവെച്ചിരുന്നത്.
അതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം. അതാണ് നാല് സിനിമകൾ, നാല് തരത്തിലുള്ള കഥാപാത്രങ്ങൾ, നാല് തരത്തിലുള്ള അഭിനയ മുഹൂർത്തങ്ങൾ, നാല് തരത്തിൽ വ്യത്യസ്തമായി അവതരിച്ചിരിക്കും. അത് നമുക്ക് ഒരിക്കലും ഒരു സിമിലാരിറ്റി കാണാൻ കഴിയില്ല. mammootty എന്ന നടൻ അത് നാല് നാല് രീതിയിൽ തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതെ, തീർച്ചയായും അത്രയും മനോഹരമായിട്ട് കാണിച്ചിട്ടുണ്ട്.
വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ട ഒരു mammootty യായിരുന്നു മത്സരം.
അതുപോലെ aadujeevitham ഒരു ഒരുപക്ഷെ പതിനാറ് വർഷം ഒരു സിനിമയ്ക്ക് പിന്നാലെ പോവുക അല്ലെങ്കിൽ പായുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല.
തീർച്ചയായും
ബ്ലെസ്സി എന്ന സംവിധായകൻ പതിനാറ് വർഷമാണ് ആ സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടതെന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. ഇപ്പോൾ പുരസ്കാരം ലഭിച്ചപ്പോൾ പോലും അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പോലും പറഞ്ഞൊരു കാര്യം അതായിരുന്നു, ഈ പതിനാറ് വർഷം കൊണ്ട് ഈ ഒരു സിനിമയിൽ ഇത്രത്തോളം ഒരു അർപ്പണബോധത്തോടു കൂടി കഴിഞ്ഞ ആൾക്കുള്ള ഒരു അംഗീകാരമാണ്. മികച്ച സംവിധായകനാണ്, മികച്ച നടൻ കിട്ടി, മികച്ച സിനിമയാണ്, അതായത് മികച്ച ജനപ്രിയ സിനിമയാണ്, കലാമൂല്യമുള്ള സിനിമയാണ്, ശബ്ദ മിശ്രണത്തിന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഒൻപതോളം പുരസ്കാരങ്ങളാണ് ഇപ്പോൾ ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട്, ആട് ജീവിതവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്.
മലയാളിക്ക് അടുത്തറിയാവുന്ന ഒരു ജീവിതം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും നജീബിന്റെ ജീവിതം. ആ ഒരു ജീവിതമാണ് സ്ക്രീനിലേക്ക് പൃഥ്വിരാജ് പകർന്നാടുകയായിരുന്നു.
മലയാളികൾ വളരെ കാലം, ഇത്രയും കാലം ഒരുപക്ഷെ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്നിട്ടില്ല കാത്തിരുന്നിട്ടില്ല.
കാത്തിരുന്നിട്ടില്ല. അത് അത് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ഈ aadujeevitham സ്ക്രീനിലേക്കൊക്കെ എത്തുമ്പോൾ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഒരു നോവലിനെ സിനിമയാക്കി മാറ്റുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഈ കൊളോക്കിയൽ ലാംഗ്വേജ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, എഴച്ചിലായിരിക്കും, അല്ലെങ്കിൽ അവാർഡ് പടമായിരിക്കും, അതായത് ഒരു കാറ്റഗറൈസ്ഡ് ഒരു സാഹചര്യമായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അവാർഡ് പടമായി മാറിപ്പോകുമോ അല്ലെങ്കിൽ എഴച്ചിലാകുമോ എന്നുള്ള ഒരു തോന്നലൊക്കെ പലരും ഉണ്ടായിരുന്നു. അത്തരത്തിലൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു.
അതെ, അത് സ്വാഭാവികമാണ്. പല സിനിമകളും ഇപ്പം നാഷണൽ ലെവൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ആയിക്കോട്ടെ, ഒരു പുസ്തകത്തിനെ അല്ലെങ്കിൽ ഇപ്പം നോട്ട്ബുക്ക് പോലുള്ള ഇംഗ്ലീഷ് മൂവീസ് എടുക്കുകയാണെങ്കിൽ മൂവിക്ക് വളരെയധികം അത് നോവൽ പോലെ തന്നെയാണ് ആ സിനിമയെ നമ്മൾ കാണുമ്പോൾ ആ സിനിമ വളരെ വളരെ നമ്മൾ സ്പർശിക്കുന്ന ഒരു സിനിമ തന്നെയാണ്.
അതെ, ഇംഗ്ലീഷ് സിനിമ. അതെ അതെ.
അത് അതുപോലെ എടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അതുപോലെ എടുക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം.
അതെ,
കാരണം നജീബിൻ്റെ ജീവിതം, ഈ നമ്മുടെ aadujeevitham നോവൽ വായിച്ചുള്ളവർക്കറിയാം അത്രത്തോളം തീക്ഷ്ണമാണ്. അത് എഴുതാൻ വളരെ എളുപ്പമാണ്. അല്ല, എളുപ്പമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് വായിക്കുമ്പോൾ അതങ്ങ് മനസ്സിലാവും, നമുക്ക് ആ എഴുത്തിലൂടെ അത് മനസ്സിലാവും.
എളുപ്പമല്ല
പക്ഷേ അത് സ്ക്രീനിൽ അവതരിപ്പിക്കുക എന്ന് പറയുന്നത്, ഒരാൾ ഡയറക്റ്റ് ചെയ്ത് അത് സ്ക്രീനിൽ അവതരിപ്പിക്കുക എന്ന് പറയുന്നത്, ഇപ്പോൾ ബോഡി ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഈ നമ്മുടെ ബോഡി ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ശരീരം കുറഞ്ഞിരിക്കുന്നു, വണ്ണം കുറഞ്ഞിരിക്കുന്നു എന്ന് എഴുതിയാൽ മതി. പക്ഷേ ആ വണ്ണം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് കാണിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്.
തീർച്ചയായും. അത്
അതിനുവേണ്ടി പൃഥ്വിരാജ് ആയാലും ഈ ഹക്കീം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗോകുൽ, ഗോകുലിന് പ്രത്യേക ജൂറി പരാമർശമുണ്ട്.
ഗോകുൽ ഗോകുലിന് പ്രത്യേകം.
അപ്പോൾ ഈ കഥാപാത്രങ്ങൾ, അതുപോലെ ബ്ലെസ്സി, നമുക്ക് ഈ സിനിമ ഒന്ന് ചർച്ച ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം, aadujeevitham എന്ന് പറയുന്ന സിനിമ നടക്കുന്ന ഒരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കോവിഡ് കാലം വന്നു, വലിയ രീതിയിലുള്ള പാൻഡമിക് സ്റ്റേജിൽ ഈ സിനിമ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം വന്നു. എന്നിട്ട് പോലും ഈ സിനിമ ഉപേക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം അർപ്പണബോധത്തോടു കൂടി ഈ സിനിമയെ അവിടെ ഈ ജോർദാനിൽ പെട്ടുകിടക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും അവർ ആ സിനിമയെ ഉൾക്കൊണ്ടു, സിനിമയെ പൂർണ്ണമായും ഉൾക്കൊണ്ടത് കൊണ്ട് തന്നെയാണ് ഇത്രയും നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചത്.
അതെ അതെ
അതും അതുമാത്രമല്ല, സിനിമയുടെ ലൈഫായി മാറിയ എ ആർ റഹ്മാൻ്റെ മ്യൂസിക്, അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ശബ്ദം ശബ്ദമിശ്രണം ചെയ്തിരിക്കുന്ന റസൂൽ പൂക്കുട്ടിയുടെ ആ ഒരു കഴിവ്, ഇതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ aadujeevitham ഡിസർവ് ചെയ്യുകയാണ് അത്രയും പുരസ്കാരങ്ങൾ, അത്രയും കഴിവ്, അത്രയും എഫേർട്ട് അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ തീർ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു നോവൽ ഒരു സിനിമയാക്കുകയാണെങ്കിൽ പല ലിമിറ്റേഷൻസും ഉണ്ട്. കാരണം നമുക്ക് ഒരിക്കലും ഇപ്പൊ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഈ രംഗം നോവലിലുണ്ടായിരുന്നു, പക്ഷേ ഈ രംഗം സിനിമയിൽ എന്തുകൊണ്ടില്ല. അത് ഒരു ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ലിമിറ്റേഷൻസ് ഉണ്ട്, പല പല പരിമിതികളാണുള്ളത്. പക്ഷേ മനോഹരമായി തന്നെ ഇത്രയും ഒരു എങ്ങനെ നമ്മൾ പറയാ അതിനെ പറയാൻ, അതെ
അല്ല, പെർഫോമൻസ് വൈസ് ആണ് എല്ലാവരുടെയും, അതിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും പെർഫോമൻസ് നമുക്ക് കാണുമ്പോഴത്തേക്ക് അത്രത്തോളം ഹൃദയത്തിനെ അകത്തേക്ക് കയറിപ്പോകും. നോവലിനെ നമ്മൾ വായിച്ച ആ ഒരു അതേ അന്തരീക്ഷത്തിലൂടെ തന്നെയാണ് ഈ ഒരു സിനിമയും കടന്നു പോകുന്നത്. ചില ഭാഗങ്ങൾ ഒഴിവാക്കി എന്നുള്ളത് ഒഴിച്ചാൽ നോവൽ അതേപടി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊന്ന്, ഈ aadujeevitham ചർച്ചയാകുമ്പോഴും അല്ലെങ്കിൽ aadujeevitham ഒൻപത് പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി എന്ന് പറയുമ്പോഴും നമുക്ക് പറയാനുള്ളത് ഈ കാതൽ എന്ന് പറയുന്ന ചിത്രം, കാതൽ the core എന്ന ചിത്രം, അതും ഈ പറഞ്ഞതുപോലെ നാലോളം പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയിരിക്കുകയാണ്.
നാലോളം പുരസ്കാരം.
ഈ കാതൽ എന്ന് പറയുന്ന ചിത്രം വലിയ രീതിയിൽ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ വലിയ രീതിയിൽ ചർച്ചയായൊരു സിനിമയാണ്. അപ്പോൾ കാതൽ എങ്ങനെയാണ് ചർച്ചയാകുന്നത്, എന്താണ് അതിൽ പ്രതീക്ഷിക്കുന്നത്?
കുഞ്ചു, സജി ചെറിയാൻ ഈ ഒരു സിനിമ അല്ലെങ്കിൽ മികച്ച സിനിമ കാതലാണെന്ന് പറയുമ്പോൾ പറഞ്ഞത് പരമ്പരാഗത മാനുഷിക ബന്ധങ്ങൾ അതീതമായി മാറുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ അതിസൂക്ഷ്മമായി വൃത്തിയായി തന്നെ അവതരിപ്പിച്ചുകൊണ്ട് വൈവിധ്യങ്ങളെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും പ്രേരിപ്പിക്കുന്ന പ്രമേയത്തിന് ശക്തമായ ആവിഷ്കരണമാണ് കാതൽ എന്നാണ് സജി ചെറിയാൻ പറയുന്നത്. കറക്റ്റ്. അതെങ്കിൽ അതെ, ഇതിന്റെ ഒരു ആശയം അല്ലെങ്കിൽ കാതൽ the core പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു.
പ്രമേയം.
അല്ലെങ്കിൽ ഇനിയും അത് ഇതുവരെയും കാണാത്ത ആളുകൾക്ക് ഇനി കാണാനൊരു പ്രചോദനം തന്നെയാണ് ഈ ഒരു അവാർഡ് നൽകിയിരിക്കുന്നത്. ഈ ആശയത്തിന്റെ, ഞാൻ അത് തന്നെയാണ് പറയുന്നത്, അത് ഈ ആശയത്തിന്റെ വിജയം തന്നെയാണ് കാതലിന്റെ മികച്ച സിനിമയായി കാതൽ തിരഞ്ഞെടുത്തത്. ഈ ആശയത്തിന്റെ വിജയമായി തന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അതിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറഞ്ഞ പോലെ ഈ പ്രമേയം, പ്രമേയത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പോഴും അത് അംഗീകരിക്കാൻ മടിയുള്ള ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
അതെ
അത് ആ സിനിമയിലും കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജിയോ ബേബിയുടെ ചിത്രങ്ങളിലെല്ലാത്തിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാമൂഹ്യ അവബോധം അല്ലെങ്കിൽ സാമൂഹ്യ ചിന്ത. അതായത് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലൊക്കെ നമ്മൾ പലപ്പോഴും പറയും അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് കേരളത്തിലില്ല എന്ന് പലരും വാദിക്കുന്നുണ്ടെങ്കിലും പല ഭാഗങ്ങളിലും ആ ഒരു നടപടിക്രമങ്ങളും ആ ഒരു ചിന്താഗതിയൊക്കെ ഉള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു ഗേ പാർട്ട്ണറെ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ആ ഭാര്യ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഭാര്യയുടെ മാനസികാവസ്ഥ അവരെയും വിഷമിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, ശരിക്കും ആ അത് സിനിമയിൽ എങ്ങനെയാണോ ജ്യോതിക അത് മനസ്സിലാക്കി ഉൾക്കൊണ്ടത്, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളും ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ മനോഹരമായൊരു അതെ അതെ
അതെ, ജീവിതം ഉണ്ടാവും. അല്ലെങ്കിൽ സമ കാരണം ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കാറ്റഗറിയെ ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ ലോകത്തിൽ തന്നെ അത് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒളിമ്പിക്സ് വേദിയിൽ പോലും L G B T Q എന്ന് പറയുന്നൊരു വിഭാഗത്തിന് വലിയ രീതിയിലുള്ളൊരു പിന്തുണ ലഭിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ആ ഉദ്ഘാടന വേദിയിലുള്ള പ്രകടനങ്ങളും കാര്യങ്ങളെല്ലാം വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനൊരു മറുവശം കൂടിയുണ്ട്. ഈ mammootty ഈ ഒരു ക്യാരക്ടറിനെ ഉൾക്കൊണ്ടപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ചർച്ചകളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടായിരുന്നു.
തീർച്ചയായും. ശരിക്കും ആ mammootty ഈ ഒരു കഥാപാത്രത്തിനെ ഏറ്റെടുത്തതിന് നിരവധി സൈബർ അക്രമങ്ങളായിരുന്നു നേരിട്ടത്. പക്ഷേ mammootty ഒരു ചെറു പുഞ്ചിരിയോട് തന്നെ അതിനോടെല്ലാം തന്നെ നോ പറഞ്ഞ് അദ്ദേഹം വളരെ മികച്ചതായി തന്നെ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അത്രയും നീതിയുക്തമായി.
അല്ല, അതും ഈ പറഞ്ഞ പോലെ ഈ നേരത്തെ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ ഈ aadujeevitham ത്തിൽ ഉണ്ടായിരുന്ന ഒരു അർപ്പണബോധം തന്നെയായിരുന്നു കാതൽ ദ കോറിൽ നമുക്ക് കാണാൻ കഴിയും.
അതെ,
കാരണം ഈ ഒരു ചിത്രത്തിന്റെ തുടക്കത്തിൽ ഇത് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ജിയോ ബേബി ഇതിൻ്റെ ഒരു പോസ്റ്റർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അറിയുമെന്നറിയില്ല, ഓർമ്മയുണ്ടോന്നറിയില്ല, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിരുന്നു.
ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
അതായത് ഒരു ഫോട്ടോ ഫ്രെയിമിൻ്റെ ചിത്രമായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന കാതൽ എന്നുള്ളതായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞൊരു പ്രണയ ചിത്രമാണ്, ജിയോ ബേബി ഒരു പ്രണയ ചിത്രം തയ്യാറാക്കുന്നതാണ്. പക്ഷേ ആ പേര് സൂചിപ്പിക്കുന്നത് മറ്റാണ്, പ്രണയം തന്നെയാണ്.
ശരിക്കും കുഞ്ചു പ്രണയം തന്നെയായിരുന്നു. ആണും പെണ്ണും പെണ്ണും ആണും എല്ലാം, അതെ, ആണും ആണും ഹോമോസെക്ഷൽ ഹെട്രോസെക്ഷൽ എല്ലാം ഉണ്ട്, എല്ലാ കാതൽ തന്നെ.
അതെ, ആണും ആണും തമ്മിലുള്ള പ്രണയം അതിനകത്ത് ചർച്ച ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അതിൽ അതെ, അപ്പോൾ അതിൽ ആ പറഞ്ഞിരിക്കുന്ന ആ കാതൽ the core എന്ന് പറയുന്ന ആ the core, ആ അകക്കാമ്പ് തന്നെയാണ് യഥാർത്ഥ ചിത്രം.
അതെ അതെ.
പിന്നെ ഈ ചിത്രത്തിൽ ഏറ്റവും എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് അതിൻ്റെ ഫ്രെയിംസുകളാണ്. ഈ കോടതി മുറിയിലൊക്കെ ആ ബാഗുമായി നിൽക്കുന്നൊരു ചിത്രമുണ്ട്. ആ സമയത്തുള്ളൊരു ഫ്രെയിമുണ്ട്. ആ സമയത്തായാൽ കൂടിയും mammootty അവതരിപ്പിക്കുന്ന ആ മാത്യൂസ് എന്ന് പറയുന്ന കഥാപാത്രം ആ ബാഗുമായി നിന്ന് ആ കോടതി മുറിയിലുള്ള എല്ലാവരെയും നോക്കുകയാണ്. അവരെല്ലാവരും ഒരൊറ്റ ബിന്ദുവിലേക്ക്, മാത്യൂസ് എന്ന് പറയുന്ന ആ കഥാപാത്രത്തിലേക്ക് നോക്കുകയാണ്. അത് mammootty നോക്കുന്ന സമൂഹത്തിൽ അല്ലെങ്കിൽ ആ മാത്യൂസ് എന്ന് പറയുന്ന കഥാപാത്രം നോക്കുന്ന സമൂഹത്തിലേക്കായിരുന്നു. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിപ്പിക്കും, അല്ലെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകിക്കൊണ്ടാണ് കാതൽ അവസാനിക്കുന്നതും കാതൽ സിനിമ സഞ്ചരിക്കുന്നതും.
മകളുടെ അംഗീകാരം, മകൾക്ക് ആദ്യം തൊട്ട് തന്നെ അതൊരു പ്രശ്നമല്ലായിരുന്നു.
അതെ,
അതൊരു പുതിയ സമൂഹത്തിന്റെ അല്ലെങ്കിൽ മാറി വരുന്ന ചിന്ത, അതെ, ജനറേഷന്റെ ഒരു വ്യത്യാസം.
ന്യൂ ജനറേഷനാണ്.
പിന്നെ അച്ഛൻ മനസ്സിലാക്കുന്നതാണ് ഈ ചിത്രത്തിലെ ഏറ്റവും കാതലായ ഒരു മാറ്റമായിട്ട് എടുത്തു പറയേണ്ടത്.
ഡയലോഗും വളരെ പ്രധാനപ്പെട്ടതാണ്, അച്ഛൻ പറയുന്ന ആ ഡയലോഗ്.
അതെ അതെ, ആ മനസ്സിലാക്കിക്കൊണ്ട് ഈ സിനിമയിൽ തന്നെ, അതായത് പ്രത്യേക ജൂറി അവാർഡ് നേടിയ സുധി കോഴിക്കോട് പറയുന്ന ഒരു ഒരു അഭിമുഖത്തിൽ റീസെന്റ് ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഈ ചിത്രം എൻ്റെ അഭിരുചി അല്ലെങ്കിൽ എൻ്റെ എങ്ങനെയാണ് ഒരു ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകളെ നോക്കിക്കാണുന്നത്, അതിൽ എൻ്റെ എനിക്ക് മാറ്റം വന്നിട്ടുണ്ട് ഈ ചിത്രം കാരണം എന്ന് അദ്ദേഹം പറയുകയാണ്. ഇതുപോലെ പലർക്കും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ഇത് ചർച്ചയായതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു കഥാപാത്രത്തെ mammootty ഉൾക്കൊള്ളുമോ അല്ലെങ്കിൽ mammootty സ്വീകരിക്കുമോ എന്നുള്ള ചോദ്യമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ ജിയോ ബേബിയുടെ അവതരണം നേരത്തെ പറഞ്ഞതുപോലെ the great Indian കിച്ചണിലേക്ക് കാണുന്ന പോലുള്ളൊരു അവതരണം വളരെ വ്യത്യസ്തമായതാണ്. സമൂഹത്തിന് നേരെയുള്ളൊരു ചോദ്യചിഹ്നമായി എപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമയെ മുന്നോട്ട് വയ്ക്കാറുമുണ്ട്. അപ്പോൾ mammootty യിലൂടെ അതെങ്ങനെയാണ് അവതരിപ്പിക്കുന്നതെന്നായിരുന്നു. mammootty ഒരു കഥാപാത്രത്തെ ഉൾക്കൊള്ളുമോ എന്നുള്ളതാണ്. കാരണം പുഴു പോലുള്ളൊരു സിനിമയിലൊക്കെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ് mammootty അവതരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു കഥാപാത്രത്തെ ഉൾക്കൊള്ളുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അത് ഉൾക്കൊള്ളുകയും അത് അനായാസകരമായിട്ട് സ്ക്രീനിൽ അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് മനസ്സിലാകണം. കാരണം ആ ഒരു കാഴ്ചപ്പാട് എല്ലാവരിലേക്കും എത്തുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ശരിക്കും mammootty യെ പോലെ ഒരു നടൻ അല്ലെങ്കിൽ മെഗാസ്റ്റാർ അങ്ങനെ ഒരു ഒരു ക്യാരക്ടറിനെ ഉൾക്കൊണ്ട് അത് അവതരിപ്പിക്കുന്നത് തന്നെ അതൊരു വിജയം തന്നെയാണ്.
അതെ, തീർച്ചയായും
പലരും അദ്ദേഹത്തിനോട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാർഡം വെച്ചിട്ട് തന്നെ പല ആളുകളും ഇത് ശ്രദ്ധിക്കും, എന്താണ് ആ കഥാപാത്രം പറയുന്നത്, അതൊരു വിജയം തന്നെയാണ്. ഇപ്പോൾ ഈ നേടിയിരിക്കുന്ന ഈ അവാർഡും ഇതിലേക്ക് തന്നെയുള്ള ഒരു വിജയത്തിന്റെ ഒരു പാത തന്നെയാണ്. ആളുകൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്.
തീർച്ചയായും
ആ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത് അത് ശരിക്കും ഒരു, ഞാൻ എവിടെയോ വായിച്ചതാണ്, അതായത് ഈ ഒരു തെരഞ്ഞെടുപ്പ് അതിൽ കാണിക്കുന്നത് തന്നെ ഒരു തെരഞ്ഞെടുപ്പാണ്. mammootty തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതായിട്ടാണ്. അതായത് നമ്മൾ ഇഷ്ടം തെരഞ്ഞെടുക്കുകയാണ് നമ്മളുടെ ജീവിതവും, അവസാനം mammootty ആ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണ്.
അതെ.
അതുപോലെ തന്നെയാണ് നമുക്ക് ഇഷ്ടമുള്ള ജീവിതം ചൂസ് ചെയ്യുന്നു, വിജയിക്കുന്നു.
അല്ല, അതാ അതാണ് പറഞ്ഞ ആ ഫ്രെയിമുകൾ, ചില ഫ്രെയിമുകളുണ്ട് ഈ ഇന്റർവെൽ സീനിലൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. അതായത് ആ സമയത്ത് ഒരു മഴ പെയ്യുകയാണ്, രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും നിന്ന് മുഖാമുഖം നോക്കുകയാണ്. mammootty യോടൊപ്പം അല്ലെങ്കിൽ മാത്യൂസ് എന്ന് പറയുന്ന കഥാപാത്രത്തിനൊപ്പം ഒരുപാട് പേരിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പോലും അവർക്ക്, അതായത് സമൂഹം ചിന്തിക്കുകയാണ് ഇവരെന്താണ് ചെയ്യുന്നത്, എന്താണ് പറയുന്നത് എന്നുള്ള ആ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ആ ഒരു തോട്ട് സമൂഹത്തിന് ആ കാണിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളിലൂടെ സമൂഹത്തിന് പകർന്നു കൊടുക്കുകയാണ് ജിയോ ബേബി ചെയ്തിരിക്കുന്നത്. അവസാനം ആ മത്സരത്തിൽ വിജയിക്കുന്നു, ജീവിതത്തിലും വിജയിക്കുന്നു.
അതെ,
അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ നടത്തട്ടെ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്.
ശരിക്കും
മറ്റൊന്ന് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, mammootty അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ മമ്മൂക്കയുടെ കഥാപാത്രങ്ങളുടെ സെലക്ഷനാണ്. മുമ്പ് പറയാറുന്ന എല്ലാ സംവിധായകർക്കും അവസരം കൊടുക്കുന്ന ഒരാളാണെന്നുള്ളത്. എല്ലാ തലമുറയിലുള്ള ആൾക്കാർക്കും അംഗീകരിക്കാൻ പറ്റുന്ന, ഉൾക്കൊള്ളാൻ പറ്റുന്ന, ആസ്വദിക്കാൻ പറ്റുന്ന കഥാപാത്രങ്ങളാണ് mammootty സ്വീകരിക്കുന്നതെന്നുള്ള ഏറ്റവും പ്രധാനം. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് കാതൽ, കണ്ണൂർ സ്ക്വാഡ്, അതുപോലെ നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്. ഇനി പുതുതായിട്ട് ഇറങ്ങാൻ പോകുന്ന ലൈനപ്പുകൾ പരിശോധിച്ച് കഴിഞ്ഞാലും എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലാണ്. ഈ മത്സര വിഭാഗത്തിനുണ്ടായിരുന്ന ചിത്രങ്ങൾ പോലും അത്തരത്തിൽ ശ്രദ്ധിക്കപ്പെട്ടവയാണ്, അത്തരത്തിൽ വ്യത്യസ്തമായ ക്യാരക്ടറുകളായിരുന്നു. എഴുപത്തിരണ്ടാം വയസ്സിൽ ഒരു നടൻ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടി പോകുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമല്ലേ?
ശരിക്കും വ്യത്യസ്തമായ mammootty യെ കുറിച്ച് പറയുകയാണെങ്കിൽ mammootty അടുത്തായിട്ട് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തന്നെയാണ്, വ്യത്യസ്തമായിട്ടുള്ള അഭിനയ മുഹൂർത്തങ്ങളാണ് കാഴ്ചക്കാർക്ക് സമ്മാനിക്കുന്നത്. ഏത് പ്രായക്കാർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ആ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ സ്വീകാര്യത നേടാൻ സാധിക്കും.
അല്ല, റോഷാക്ക് പോലൊരു പടം ചെയ്യുന്നു, നൻപകൽ പോലുള്ളൊരു പടം ചെയ്യുന്നു, അതുപോലെ അവിടെ എല്ലാം ആസ്വദിപ്പിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അത് അതിനേക്കാൾ മാറി നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രേറ്റ് ഫാദർ പോലുള്ള ചിത്രങ്ങൾ ചെയ്യുന്നു, അതെല്ലാവർക്കും സ്വീകാര്യമാണ്. അപ്പോൾ ഇവിടെ mammootty യുടെ ഈ ഒരു ചിത്രങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ഈ ഭ്രമയുഗമായാലും പുഴുവായാലും നൻപകൽ നേരത്തെ മയക്കമായാലും ഇനി വരാൻ പോകുന്ന ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ടീസർ ഇറങ്ങിയ പുതിയ ചിത്രങ്ങളുടെ ടീസറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമാണ്, എല്ലാം വ്യത്യസ്തമാണ്. ഇനി mammootty യിൽ നിന്ന് നമ്മൾ നേരെ തിരികെ ഈ സംസ്ഥാന പുരസ്കാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നടി, മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്, അത് പ്രതീക്ഷിച്ചിരുന്നു. എങ്ങനെയാണ് മേഘ?
ആ, ഉർവശിക്ക് ഉറപ്പായിട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്ന ഒരു അവാർഡ് തന്നെയായിരുന്നു അത്. ആ, ശരിക്കും ആ ഒരു സിനിമ അല്ലെങ്കിൽ ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞ ഒരു ചിത്രത്തിൽ മത്സരിച്ച് അഭ അഭിനയിക്കുക എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത് ആ രണ്ടുപേരും, അതായത് പാർവതിയും.
പക്ഷേ അത് അത് ആ മത്സരം എന്നുള്ളത് നമുക്കത് ചിത്രം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഏറ്റവും കൂടുതൽ ഉർവശി ആ ഒരു സിനിമയുമായി ചേർന്ന് നിൽക്കുമ്പോൾ കരയുമ്പോൾ പോലും ഈ കവിളിണ കിടന്ന് തുടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെ,
അതൊക്കെ നമുക്ക് ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു.
ഉർവശി ഈ ചിത്രത്തിന് അവാർഡ് ലഭിച്ചു കഴിഞ്ഞ ശേഷം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ചിത്രത്തിന് വേണ്ടി ഒരുപാട് ആ, ത്യാഗം സ- സഹിച്ചു. കാരണം ആ വെള്ളം കയറുന്നത്, വീട്ടിൽ വെള്ളം കയറിയപ്പോൾ ആ, വെള്ളത്തിൽ നിന്നായിരുന്നു അഭിനയിക്കുന്നത്.
അതെ,
അപ്പൊ കാലിലെല്ലാം ബുദ്ധിമുട്ടായി, കാൽ ഫുള്ള് പ്രശ്നമായിരുന്നു, ഫംഗസായി, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് നേരിട്ട് എന്നിട്ട് പറയുന്നൊരു കാര്യമാണ് ഈ രംഗം പിന്നീട് അഭിനയിക്കാൻ പറയാം, അല്ലെങ്കിൽ റീടേക്ക് പറയുകയാണെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ അത് എങ്ങനെ ചെയ്യണ്ടേ, റീടേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല എന്നുള്ളൊരു കാര്യം ഉർവശി എടുത്തു പറയുകയാണ്.
അല്ല അത് അതിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു ഡാർക്ക് മൂഡിൽ പോകുന്നൊരു സിനിമയാണ്.
റീടേക്ക്
അപ്പോൾ അതുകൊണ്ട് അത് പ്രേക്ഷകനെ എത്രത്തോളം പിടിച്ചിരുത്തും എന്നുള്ളത് ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നമാണ്. അവിടെ ഉർവശി പെർഫോമൻസ് കൊണ്ടാണ് നമ്മളെ അവിടെ പിടിച്ചിരുത്തുന്നത്.
തീർച്ചയായും
കാരണം ഒരു മരണം നടക്കുന്നു, ഒരു ബോഡി വെച്ചിരിക്കുന്നു, ആ വീടുകളിലേക്ക് വെള്ളം കയറുന്നു ഇറങ്ങുന്നു, വെള്ളം കയറുന്നു ഇറങ്ങുന്നു. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന തന്നെ ദൈവമേ ഇതൊന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അവിടെ തകർന്നുമല്ല. പക്ഷേ പെർഫോമൻസ് കൊണ്ട് നമുക്ക് ഇനിയും ഉർവശിയെ ഇനിയും കാണണം, അല്ലെങ്കിൽ ഉർവശിയുടെ അഭിനയ മുഹൂർത്തങ്ങൾ ഇനിയും കാണണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ആ ഒരു തോന്നലുണ്ടാക്കിയതിൻ്റെ ഫലം തന്നെയാണ് ഉർവശിക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചതെന്ന്.
ചെറുപ്പം മുതലേ തന്നെ ഉർവശിയുടെ പതിമൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ, അതിലും ചെ- ചെറുപ്പത്തിലാണ് തോന്നുന്നത്.
നമ്മൾ സിനിമ കാണുമ്പോൾ, മലയാള സിനിമ കാണുമ്പോൾ മുതൽ ഉർവശി നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ, നമ്മ നമ്മൾ കാണുമ്പോൾ തൊട്ട് കാണുന്ന ഒരു ആ, ഒരു കഥാപാത്രം, ആ, വ- വിവിധ വൈവിധ്യമാർന്ന കഥാപാത്രത്തിലൂടെ ഏകദേശം mammootty യുടെ ഒപ്പം തന്നെ ഈ അവാർഡ് നിരയിൽ, അതായത് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അവാർഡ് കൂടെ കണക്കാക്കുമ്പോൾ mammootty യോട് തുല്യമായ അവാർഡുകളാണ് ഉർവശി ഇപ്പോൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇനിയും ഒരുപാട് കഥാപാത്രങ്ങൾ ഉർവശിയെ തേടി എത്താനുണ്ട്. പല ക- വിസ്മയങ്ങളും തീർക്കാൻ പറ്റുന്ന ഒരു നടി തന്നെയാണ് ഉർവശി.
അതെ തീർച്ചയായും. ഇനി മറ്റൊരു കാര്യം, ഈ ഉർവശിയോടൊപ്പം അവാർഡ് പങ്കിട്ട ഒരാളുണ്ട്, ബീന. കാരണം ഈ തടവ് എന്ന് പറയുന്ന ചിത്രം നമ്മൾ I F F കെയിൽ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു ഇത് ഒരു അവാർഡ് നേടുന്ന പെർഫോമൻസ് ആണെന്നുള്ളത്. കാരണം അത്രത്തോളം ഡെപ്തോടു കൂടിയാണ് നമുക്കൊരു കഥാപാത്രം അഭിനയിക്കുകയാണെന്ന് തോന്നരുത് ഒരിക്കലും. നേരത്തെ ഉർവശിയുടെ കാര്യം പറഞ്ഞതുപോലെ ആ കഥാപാത്രം തടവ് എന്ന് പറയുന്ന സിനിമ കാണുമ്പോൾ പോലും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് ആ കഥാപാത്രം ഒരിക്കലും അഭിനയിക്കുകയാണ് എന്ന് നമുക്ക് തോന്നില്ല. ഒരവസ്ഥയിൽ എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത് എന്നുള്ള കൃത്യമായി കാണിക്കുന്നത്. അപ്പോൾ ഈ മികച്ച നടിമാർക്കുള്ള സംസ്ഥാന പുരസ്കാരം കരസ്ഥമാക്കിയ നടിമാർ അല്ലെങ്കിൽ പങ്കിട്ടെടുത്ത ബീനയും ഉർവശിയും മികച്ച പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. മറ്റൊന്ന്, mammootty യെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ദേശീയ തലത്തിൽ mammootty വലിയ ചർച്ചയായി മാറുന്നു, mammootty യുടെ ചിത്രങ്ങൾ ചർച്ചയായി മാറുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ചില വാർത്തകളുണ്ട്. mammootty യുടെ ചിത്രം അയച്ചിരുന്നില്ല, നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ചിത്രം, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രം, mammootty ചിത്രം അയച്ചിരുന്നില്ല, ഈ പരിഗണനയ്ക്ക് അല്ലെങ്കിൽ പുരസ്കാരത്തിന് അയച്ചിരുന്നില്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബ്രേക്കിംഗ് ന്യൂസുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അത് നമുക്ക് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന മണിക്കൂറുകളിൽ ചർച്ച ചെയ്യാന്നുള്ളൊരു കാര്യമാണ്. കാരണം ഇതിന്റെ യാഥാസ്ഥിതികത എന്താണെന്നുള്ളത് നമുക്ക് പൂർണ്ണമായും അറിയില്ല. mammootty ചിത്രം ഉണ്ടായിരുന്നുള്ള കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞത് അങ്ങനെയായിരുന്നു, mammootty ചിത്രം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ mammootty യും ഋഷഭ് ഷെട്ടിയും തമ്മിലാണ് അവസാന റൗണ്ടിൽ മത്സരിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ അടിസ്ഥാനമായിട്ടുള്ള ഒരു അറിവ് ഉണ്ടായതിനു ശേഷം മാത്രമേ അതിന് പൂർണ്ണമായും നമുക്ക് ചർച്ചയിലേക്ക് വരാൻ കഴിയൂ. മറ്റൊന്ന്, ഈ ഒരു സാഹചര്യത്തിൽ കുഞ്ചാക്കോ ബോബന്റെ എന്നാത്താൻ കേസ് കൂടെ എന്ന് പറയുന്ന ചിത്രം അവസാന റൗണ്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ള ചർച്ചകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളും ബ്രേക്കിങ്ങുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഈ ദേശീയ പുരസ്കാരവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോഴും ഞാൻ സോഷ്യൽ മീഡിയയിൽ പലയിടങ്ങളിലും കണ്ടുള്ളതാണ്, mammootty യുടെ ചിത്രം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ദേശീയ പുരസ്കാരത്തിലേക്ക് പരിഗണിക്കുകയില്ല എന്നുള്ളൊരു തരത്തിലുള്ള ചില ഹേറ്റ് ക്യാമ്പയിനുകൾ അത് എല്ലാ സമയത്തും ഉണ്ടായിട്ടുള്ളതാണ്. ചില സിനിമകൾ പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാകുന്നുണ്ട് അത്തരത്തിൽ ഈ ഒരു ഹേറ്റ് ക്യാമ്പയിൻ. അതായത് ഇപ്പോൾ ഈ ഹേറ്റ് ക്യാമ്പയിൻ ഉണർന്നു വരുന്ന അല്ലെങ്കിൽ ഉയർന്നു വരുന്നത് ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേരിലാണ്.
തീർച്ചയായും കുഞ്ചു, പലപ്പോഴും അവാർഡുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് തന്നെ എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി അനാവശ്യമായ ചർച്ചകളാണ്.
അതെ, പല ഗ്രൂപ്പുകളും ഉണ്ട് അതിനുവേണ്ടി
അതെ അതെ, പല ഗ്രൂപ്പുകളുമുണ്ട് ഈ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ കലയെ വേർതിരിക്കാൻ നോക്കുന്നത്. ഇത് ശരിക്കും പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, കലയ്ക്ക് ജാതിയില്ല, കലയ്ക്ക് മതമില്ല, കലയും കലാകാരന്മാരും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉണ്ടാ.
അതെ
അത് എല്ലാവരും പറഞ്ഞാണ്. ഇപ്പോൾ mammootty യെ പോലുള്ളൊരു നടനൊന്നും ഇതിന് പ്രതികരിക്കാനേ പോകാറില്ല പലപ്പോഴും.
അതെ,
കാരണം വലിയ രീതിയിൽ ഇപ്പോൾ പുഴു എന്ന് പറയുന്ന ചിത്രവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നൻപകലോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കാതൽ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് തരത്തിലുള്ള ഹേറ്റ് ക്യാമ്പയിൻ അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റുകളും നെഗറ്റീവ് വാർത്തകളും പുറത്തു വന്ന സാഹചര്യത്തിൽ പോലും mammootty അതിന് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരിക്കും അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളുക, അത് തന്നെ.
തള്ളിക്കളയുക എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു ചർച്ചകളെല്ലാം എന്താണ് പുരോഗമിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കാരണം ഒരു സസ്പെൻസ് ത്രില്ലർ ഉണ്ടായിരുന്ന എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു സസ്പെൻസ് സിനിമ കാണുന്ന എങ്ങനെയായിരുന്നു, അതുപോലെയായിരുന്നു ഈ ഒരു പ്രഖ്യാപനം
ശരിക്കും ഇന്നത്തെ ദിവസം വളരെ വളരെ വിശിഷ്ടമാണ്. കാരണം ദേശീയ അവാർഡും സംസ്ഥാന അവാർഡും ഒരു ദിവസം പ്രഖ്യാപിക്കുന്നു.
പ്രഖ്യാപിച്ചത്. മണിക്കൂറുകളുടെ മാത്രം വ്യത്യാസത്തിൽ മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതെ
അത് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ഈ ഒരു ചർച്ചകളെല്ലാം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഒരു സസ്പെൻസ് ത്രില്ലർ പോലെയായിരുന്നു ഈ ഒരു പ്രഖ്യാപനങ്ങൾ രണ്ടും. അതായത് സംസ്ഥാന പുരസ്കാരം ആർക്ക് കിട്ടും, മികച്ച നടൻ ആരായിരിക്കും, മികച്ച സിനിമ ആർക്കായിരിക്കും, ആരായിരിക്കും കരസ്ഥമാക്കുക, മികച്ച നടി ആരായിരിക്കും എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടേതായുള്ള കാഴ്ചപ്പാടുകളും പറയുന്നുണ്ട്. നമ്മൾ പറയാതെ പോയ ഒരാളുണ്ട്, മികച്ച നടിയായി ദേശീയതലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട നിത്യ മേനോൻ മലയാളിയാണ്.
അതെ.
അവിടെയും ഒരു മലയാള തിളക്കം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചർച്ചയായി മാറുന്ന ഒന്നായി ഈ ദേശീയ പുരസ്കാരവും സംസ്ഥാന പുരസ്കാരവും മാറിയിട്ടുണ്ട്. ഏതായാലും ദേശീയ പുരസ്കാര വേദിയിൽ മലയാളത്തിന് പത്തരമാറ്റ് തിളക്കം തന്നെയാണ്, നന്നായി തിളങ്ങിയാണ്. അത് ആട്ടത്തിളക്കമാണെന്ന് നമുക്ക് പറയാൻ കഴിയുമല്ലേ? അങ്ങനെ ആട്ടത്തിളക്കത്തിൽ തന്നെയാണ് മലയാള സിനിമ മലയാള സിനിമ എല്ലാ മേഖലയിലും എന്ന പോലെ ഇവിടെയും ഈ പുരസ്കാര വേദിയിലും തിളങ്ങുകയാണ്.